Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് പകൽ സമയത്ത് കുറച്ച് തിരക്കിലായിപ്പോയി, അതുകൊണ്ടാണ് വീഡിയോ ഇല്ലാതിരുന്നത്. ഇത് ഇപ്പം അപ്ലോഡ് ആവുമ്പോൾ ലേറ്റ് ആകുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഓക്കെ, അപ്പം അതുകൊണ്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയാം. സോ യൂട്യൂബിന്റെ പുതിയൊരു അപ്ഡേഷൻ പറഞ്ഞ വന്നിട്ടുണ്ട് കമന്റ് ബോക്സിൽ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ഹൈപ്പ് ചെയ്യുക. ഓക്കെ, ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും കമന്റ് ബോക്സിൽ നോക്കുമ്പോൾ തന്നെ രണ്ട് ബട്ടൺ സൈഡിലുണ്ടാകും. അത് ജസ്റ്റ് ഒന്ന് സ്വൈപ്പ് ചെയ്യുമ്പോൾ, ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്ന് പറയണ ഒരു ഓപ്ഷൻ പുതിയത് വന്നിട്ടുണ്ട്. അപ്പൊ അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ അത് എനിക്ക് എന്താ പറയുക, നമ്മുടെ ചാനലിന് സപ്പോർട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങൾ ആഗ്രഹിച്ച ഒരു സന്തോഷ വാർത്ത ഈ വ്യക്തിയിൽ നിന്നും നിങ്ങളിലേക്ക് അപ്രതീക്ഷിതമായി എത്തിച്ചേരുന്നു. ഓക്കെ, അങ്ങനെ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി വെച്ചിട്ടാണ് നമ്മൾ റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് പലവർക്കും ഇന്ന് മാനിഫെസ്റ്റേഷൻ ആയിട്ട്, ഈ ഒരു റീഡിങ് മാനിഫെസ്റ്റേഷൻ ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് പ്രവർത്തിക്കുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ വളരെ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളിത് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ പോസിറ്റീവായിട്ട് കാണുക. നിങ്ങൾക്ക് ഇതിൽ പലവർക്കും ഇതൊരു മാനിഫെസ്റ്റേഷൻ ആയിട്ട് വർക്കാകാൻ പോകുന്ന ഒരു കാര്യവും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് കമന്റ് ബോക്സിലൊക്കെ ആണെങ്കിലും വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ വേണം കമന്റ് ചെയ്യാനായിട്ടും മനസ്സിൽ വിചാരിക്കാനും. അപ്പൊ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ് കംപ്ലീറ്റ് ആയിട്ട് കാണുക. അപ്പോൾ ഒരു ഓവറോൾ എനർജിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. പാസ്റ്റ് ലൈഫ് പാസ്റ്റ് ലൈഫ് വരെ നമ്മൾ നോക്കുന്നുണ്ട്. I mean ഈ പേഴ്സന്റെ മുജ്ജന്മത്തിൽ അല്ലെങ്കിൽ ഈ പേഴ്സണെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ പാസ്റ്റ് ലൈഫ് എനർജി വെച്ചിട്ട്, പാസ്റ്റ് എനർജി വെച്ചിട്ട് ഇപ്പോൾ നിൽക്കുന്ന അല്ലെങ്കിൽ ഫ്യൂച്ചർ വരെയുള്ള കാര്യങ്ങളാണ് നമ്മൾ റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് ലെങ്ത് ആയി പോകുന്നു. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. അപ്പോൾ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ എന്താണ് ഈ പേഴ്സൺ നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ കുറച്ച് കൂടുതൽ പ്രവർത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. അതൊരു ഒരു ഒരു ട്രയാങ്കിൾ രീതിയിലാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഫസ്റ്റ്, സെക്കൻഡ് ആൻഡ് തേർഡ് ആ രീതിയിലാണ് എടുക്കുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജി നോക്കാം. സോ നമുക്ക് കിട്ടിയിട്ടുള്ളതിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സന്റെ എനർജി പ്രകാരം രക്ഷപ്പെടാനായിട്ട് ഈ വ്യക്തി താല്പര്യപ്പെടുന്നുണ്ട്. അപ്പൊ രക്ഷപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇപ്പോഴായിരിക്കുന്ന സിറ്റുവേഷനിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തേക്ക് കടക്കണം എന്നുള്ള ചിന്ത ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്.
അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം വളരെയധികം റെസ്ക്യൂയിങ് ആയിട്ട്, റെസ്ക്യൂ എന്ന് പറയുമ്പോൾ എന്താണ്? രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. ഒന്നില്ലെങ്കിൽ സ്വന്തമായിട്ട് രക്ഷപ്പെടുക, അല്ലെങ്കിൽ മറ്റുള്ളവരോട് സഹായം ചോദിച്ചിട്ട് മറ്റുള്ളവർ വഴി രക്ഷപ്പെടുക. ഈ ഒരു സിറ്റുവേഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ തീർത്തും നിങ്ങൾ എപ്പോഴും ഈ പേഴ്സന്റെ കാര്യത്തിൽ ആഗ്രഹിക്കുന്ന കാര്യവും അത് തന്നെയാണ്. കാരണം ഈ പേഴ്സൺ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം, അല്ലെങ്കിൽ ഈ സിറ്റുവേഷനിൽ നിന്നും എങ്ങനെയെങ്കിലും ഈ പേഴ്സണെ പുറത്തേക്ക് കൊണ്ടുവരണം. ഈ ഒരു ചിന്തയാണ് നിങ്ങളുടെ മനസ്സിലാണെങ്കിൽ പോലും എപ്പോഴും ഉള്ളത്. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ ഇത്രയും കാലം പ്രശ്നങ്ങൾക്ക് നടുവിലായിരുന്നെങ്കിൽ പോലും ആ പ്രശ്നങ്ങളോടൊപ്പം തന്നെ മുങ്ങിപ്പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് ആഗ്രഹിച്ചുകൊണ്ടിരുന്നത്. പാസ്റ്റ് എനർജി പറയേണ്ടിയിരിക്കുന്നു. കാരണം എന്താന്ന് വെച്ചാല് ഈ പേഴ്സൺ ഇപ്പോ സ്വന്തം ലൈഫ് പ്രൊട്ടക്ട് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നോ സ്വന്തമായി തന്നെ പ്രൊട്ടക്റ്റീവ് ആകണമെന്നോ അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള താല്പര്യവും ഈ പേഴ്സൺ ഉണ്ടായിരുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫ് കംപ്ലീറ്റ്ലി സ്പോയിലായി പോയിട്ടുള്ള, നശിച്ച് പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ലൈഫ് എന്ന് പറയുന്നത് ഏറ്റവും പരാജയകരമായിട്ടുള്ള ഒരു കാര്യമാണെന്നും അപ്പൊ അതിലിനി ഒരു പ്രതീക്ഷകൾ വെക്കേണ്ട ആവശ്യമില്ലെന്നും എന്നുള്ള തലത്തിലാണ് ഈ പേഴ്സൺ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ നമുക്കിവിടെ തീർച്ചയായിട്ടും കാണാൻ സാധിക്കുന്നത് വളരെയധികം രക്ഷപ്പെടുത്തുന്നതായിട്ടുള്ള അല്ലെങ്കിൽ സ്വയം രക്ഷ ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും ഇവിടെ രക്ഷപ്പെടുന്ന ഒരു എനർജിയാണ് ഈ പേഴ്സണിലേക്ക് വന്നിട്ടുള്ളത്. അത് ഈ പേഴ്സൺ സ്വയം തീരുമാനിച്ചിട്ടാകാം, അല്ലെങ്കിൽ മറ്റുള്ളവര് മറ്റുള്ളവരാൽ രക്ഷിക്കപ്പെടുന്ന അവസ്ഥ. ഓക്കെ, ആ പ്രശ്നങ്ങളുടെ നടുവിൽ പെട്ടുപോയി അതിൽ മുങ്ങിപ്പോകാതെ അതിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് പോകാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സന്തോഷമായിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ വലിയൊരു മാറ്റം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഇത് ഒരു എന്താ പറയുക, ഇത് വെറുതെ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ നിങ്ങളാണെങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നതും കഷ്ടപ്പാട് ചെയ്യുന്നതും എല്ലാം നിങ്ങളായിരിക്കാം. നിങ്ങളായിരിക്കാം ഇതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ എനർജി ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സണും കൂടി മുൻകൈ എടുത്തുകൊണ്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ഒരു ഗുഡ് ന്യൂസ് ആണ്, അല്ലേ? നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ വൈഡ് ഓപ്പണിറ്റി ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വൈഡ് ഓപ്പൺ എന്ന് പറയുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ഇവിടെ പല കാര്യങ്ങളും എന്താ പറയുക, പല കാര്യങ്ങളും ഇവിടെ സീക്രറ്റീവ് ആയിട്ട് വെക്കുന്ന ഒരു രീതി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. കാരണം അത് പലപ്പോഴും നിങ്ങൾ പരാജയപ്പെട്ടു പോയിട്ടുള്ള ഒരു കാര്യവും കൂടിയാണ് ഈ പേഴ്സന്റെ മുന്നിൽ. കാരണം എന്താണ് എന്താണ് നിങ്ങൾക്ക് പറ്റിയത്, എന്താണ് നിങ്ങളൊന്നും മിണ്ടാത്തത്, എന്താണ് എൻ്റെ അടുത്ത് തുറന്ന് സംസാരിക്കാത്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും ഈ പേഴ്സണോട് വഴക്കിട്ടിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പേഴ്സൺ ഒരു കാര്യവും തുറന്ന് പറയാനോ തുറന്ന് എക്സ്പ്രസ് ചെയ്യാനോ താല്പര്യപ്പെടുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ആ ഒരു ആ ഒരു മാനസിക വിഷമം ഇരട്ടിച്ചുകൊണ്ടേയിരിക്കും, വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ വളരെയധികം ഡിസ്റ്റർബ് ആയിട്ടുണ്ടാകാം. നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പം മുന്നോട്ട് പോകുന്തോറും ഈ ഒരു ബന്ധത്തിന് യാതൊരു തരത്തിലുള്ള പ്രതീക്ഷകളും ഇല്ലാത്ത രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു വൈഡ് ഓപ്പണിറ്റി എന്ന് പറയുമ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിന്റെ വിശാലതയും സൂചിപ്പിക്കുന്നു. അതുപോലെ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ മറച്ചു പിടിച്ചിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണോ അത് ഈ പേഴ്സൺ നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോ അങ്ങനെ ചെയ്താൽ മാത്രമേ, കാരണം ഈ പേഴ്സൺ ഒരു സ്വഭാവമുണ്ട്, എല്ലാ കാര്യവും മനസ്സിൽ കൂട്ടി വെച്ചിട്ട് മനസ്സിൽ കൂട്ടി വെച്ചിട്ട് പുറമെ വിഷമിച്ച് നടക്കുന്ന ഒരു പ്രകൃതമുണ്ട്. അതെനിക്ക് തോന്നുന്നു വളരെ കുട്ടിക്കാലം തൊട്ട് തന്നെ ഈ പേഴ്സൺ അത് അങ്ങനെ അങ്ങനെ കൊണ്ട് നടക്കുന്ന ഒരു സ്വഭാവമായിരിക്കാം. അല്ലെങ്കിൽ വളരെ ചെറിയ കാര്യമാണെങ്കിൽ പോലും അത് മറ്റാരുമായിട്ട് ഷെയർ ചെയ്യാതെ അത് മനസ്സിനുള്ളിൽ ഒതുക്കി വെച്ച് വെച്ച് അത് വളരെയധികം ഭാരപ്പെടുന്ന ഒരു രീതിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത്തരം ഒരു എനർജി ചിലപ്പോൾ അത് മുജ്ജന്മത്തിലും ഈ പേഴ്സൺ അങ്ങനെ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടുള്ള ഒരു സ്വഭാവ പ്രകൃതവും ആയിരിക്കാം. അപ്പോ സന്തോഷം വന്നാലും ദുഃഖം വന്നാലും എല്ലാം ഉള്ളിൽ ഒതി ഒതിപ്പിക്കുന്ന അല്ലെങ്കിൽ ഉള്ളിൽ ഒതുക്കി വെക്കുന്ന ഒരു സ്വഭാവം ഈ വ്യക്തിക്കുണ്ട്. അപ്പൊ അതിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കൂ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു പക്ഷെ മറ്റൊരു വ്യക്തിയുടെ ഉപദേശം കൊണ്ടായിരിക്കാം ഈ വ്യക്തിക്ക് ഇങ്ങനെ ഒരു മാറ്റം വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച് മനസ്സിലാക്കിയെടുത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു മാറ്റവും ആകാം. ഓക്കെ, അപ്പൊ ഇത് നിങ്ങളെ സംബന്ധിച്ച്, കാരണം നിങ്ങളെന്ന് പറയുന്നത് വളരെയധികം തുറന്ന പുസ്തകമാണ്. അതായത് നിങ്ങൾക്ക് ഇപ്പൊ ഒരു കാര്യം ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയും, നിങ്ങൾക്ക് സന്തോഷമായി നിങ്ങൾ സന്തോഷമായി എന്ന് തന്നെ പറയും, അല്ലെങ്കിൽ വേറെ വേറെ ആൾക്കാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്ന ഒരാൾക്കാരല്ല നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ പല കാര്യങ്ങളിലും എന്താ പറയാ, നിങ്ങളെ പുറത്താക്കും വേറെ ആൾക്കാർ. ഇപ്പൊ സൗഹൃദത്തിലാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിൽ പോലും നിങ്ങളെ പുറത്താക്കും. കാരണം നിങ്ങൾ വളരെയധികം എക്സ്ട്രോവേർട്ട് ആയതുകൊണ്ടും സ്ട്രെയിറ്റ് ഫോർവേഡ് ആയതുകൊണ്ടും. ഓക്കെ, അപ്പോ യെസ്, മേക്കിംഗ് എ ചോയ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഈ പേഴ്സന്റെ ജീവിതത്തിൽ വലിയൊരു പുതിയ വഴിത്തിരിവാണ്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഒരു ഓപ്ഷൻ ആക്കി മാറ്റുകയായിരുന്നു. പക്ഷെ അത് ഒരിക്കലും ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു ഉണ്ടായിട്ടുള്ളൊരു തീരുമാനമല്ല അത്. ഇവിടെ ഇപ്പൊ പറയുകയാണെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും മറ്റുള്ളവര്, അതായത് മറ്റുള്ളവരാണ് ഈ പേഴ്സണെ നിങ്ങളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളെ ഒരു ഓപ്ഷൻ ആക്കി മാറ്റാനായിട്ട് പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഓക്കെ, അതായത് ഈ പേഴ്സണ് മേ ബി വേറെയും, ഇപ്പൊ നിങ്ങളെന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പ്രപ്പോസൽ ആയിരിക്കാം, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ളൊരു പ്രപ്പോസൽ ആയിരിക്കാം, അല്ലെങ്കിൽ കുറേ നാളത്തെ റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഓർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. ഇതെല്ലാവർക്കും കാണാൻ കഴിയുന്ന ഒരു റീഡിംഗ് ആണ്, അതുകൊണ്ടാണ് ഞാൻ എല്ലാ എനർജീസും പറയുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പൊ നോക്കുമ്പം ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഈ വ്യക്തിക്ക് ഒരേ ഒരു ചോയ്സ് അത് നിങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണെ കൺഫ്യൂഷൻ ചെയ്യിപ്പിക്കുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ വേറെ ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലേക്കാണ് മറ്റു പലവരും ഇതിൽ കിടന്ന് പ്രവർത്തിച്ചിട്ടുള്ളത്. ഓക്കെ, അതായത് നിങ്ങളെക്കാൾ എന്തുകൊണ്ടും ബെറ്റർ ആണ് തേർഡ് പാർട്ടി തേർഡ് പാർട്ടിക്കുള്ളത്, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതൽ കഴിവുകളോ അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ കാര്യങ്ങളിൽ കുറച്ച് കൂടുതൽ കഴിവുകളാണ്, കൂടുതൽ ക്വാളിറ്റീസ് ആണ് തേർഡ് പാർട്ടിക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് നിനക്ക് തേർഡ് പാർട്ടിയെ സ്വീകരിച്ചൂടെ, തേർഡ് പാർട്ടിയെ കല്യാണം കഴിച്ചൂടെ, അല്ലെങ്കിൽ കൂടെ ഇതാക്കിക്കൂടെ. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു ലെവലിലേക്ക് മറ്റുള്ളവർ പറഞ്ഞു വരുമ്പം അവിടെയും ഈ പേഴ്സൺ ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കുറേ നാളത്തേക്ക് ചിലപ്പോൾ ഈ പേഴ്സൺ നിങ്ങളോട് മിണ്ടാതിരുന്നിട്ടുണ്ടാകാം, തുറന്നുള്ള സംസാരം ഉണ്ടായിട്ടില്ലായിരിക്കാം, മിണ്ടാതിരുന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ എന്താ പറയാ പ്രത്യേകിച്ച് ഒരു തീരുമാനവും ഇല്ലാതെ ഇപ്പൊ നിങ്ങൾ ഇപ്പൊ നിങ്ങൾ ലവേഴ്സ് ആണെങ്കിൽ ഒരു കല്യാണത്തെ പറ്റിയിട്ട് പറയുമ്പോൾ ഈ പേഴ്സൺ ആ ഒരു ആ ഒരു സംസാരം നിർത്തുന്നു, അല്ലെങ്കിൽ അതിനോട് പിന്നെ മുന്നോട്ട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ ഒരുമിച്ച് ജീവിക്കണ്ടേ, ഇങ്ങനെ മാറി മാറി ജീവിച്ചാൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ അവിടെയും ഈ പേഴ്സൺ ഉത്തരം തരുന്നില്ല. Because it's because of അനാവശ്യമായിട്ടുള്ള ആ ഒരു ശത്രുക്കളുടെ സാന്നിധ്യം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ അവർ ഈ പേഴ്സണെ പറഞ്ഞ് പറഞ്ഞ് വേറൊരു ഡയറക്ഷനിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ പേഴ്സൺ ഈ വഴിയിലൂടെ നടന്നു വരുമ്പോൾ രണ്ട് വാതിലുകളാണ് ഇരിക്കുന്നത്, രണ്ട് വാതിലുകളും മനോഹരമാണ്. ചിലപ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ ഗുണ ഗുണങ്ങളുള്ള വ്യക്തിയായിരിക്കാം തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ. അപ്പൊ അങ്ങനെ വരുമ്പോൾ രണ്ട് വാതിലുകളാണ്, ഇതിലേത് സ്വീകരിക്കും എന്നുള്ളൊരു കൺഫ്യൂസിങ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു എനർജി കംപ്ലീറ്റ്ലി ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സണ് പല കാര്യങ്ങളിലും നിങ്ങളുടെ കാര്യത്തിൽ എന്താണ് സംശയം ഉണ്ടായിരുന്നു. കാരണം ഇത് നടക്കുമോ നടക്കൂലേ, ചിലപ്പോൾ തേർഡ് പാർട്ടി ഈ പേഴ്സന്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു വ്യക്തിയായിരിക്കാം, നിങ്ങളെന്ന് പറയുന്നത് കുറച്ച് ദൂരെ ആയിരിക്കാം നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഈ പേഴ്സണും തമ്മിൽ ലോങ് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഓക്കെ, അപ്പൊ നിങ്ങളായിട്ട് അത്രയും കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷെ തേർഡ് പാർട്ടി ഈ പേഴ്സന്റെ കൂടെ ഉണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പം അവിടെ ഒരു മേക്കിംഗ് എ ചോയ്സ് ഉണ്ട്. പക്ഷെ ആ എനർജി കംപ്ലീറ്റ്ലി ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഡൗൺ ആയിക്കൊണ്ടിരിക്കുക എന്ന് വെച്ചാൽ നിലം പതിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആൻഡ് ഓൾസോ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഒരു കാർഡാണ്. പക്ഷെ ഈ ഒരു കാർഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ എനർജിയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
അതെന്താന്ന് വെച്ചാൽ അച്ചീവ്മെന്റ് ആണ്. ഇതൊരു സ്പിരിച്വൽ എനർജിയിൽ നിങ്ങൾ കണക്കാക്കണം. എഫേർട്ട് പ്ലസ് ഇന്റൻഷൻ ആണ്. കാരണം നിങ്ങളുടെ നിങ്ങൾ ഓരോ കാര്യവും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഡെഡിക്കേഷൻ ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കൃത്യമായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്ത് കാര്യവും നേടിയെടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തികളും കൂടിയായിട്ട് കാണിക്കുന്നു. കാരണം നിങ്ങളുടെ ഇന്റൻഷൻ ക്ലിയർ ആണ്, നിങ്ങളുടെ മനസ്സ് ക്ലിയർ ആണ്. അതുപോലെ നിങ്ങൾക്ക് കർമ്മസമ്മതമായിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം കുറഞ്ഞിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അത് പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു ചങ്ങലകളായിരിക്കാം, അല്ലെങ്കിൽ പൂർവ്വജന്മത്തിൽ നിന്നും അല്ലെങ്കിൽ ജന്മ ജന്മാന്തരായിട്ട് നിങ്ങളുടെ സോള് ക്യാരി ഔട്ട് ചെയ്യുന്ന ഒരു എനർജി ആയിരിക്കാം. എന്തോ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾക്ക് പുറത്തേക്ക് കടക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. കാരണം നിങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന എന്തോ ഒരു എനർജി ഉണ്ട്. അത് അതെന്ന് പറയുന്നത് ഒരു ഒരു ശാപം പോലെ അല്ലെങ്കിൽ ഒരു ദോഷം പോലെയാണ് നിങ്ങളുടെ തലക്ക് മുകളിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷെ അത് നിങ്ങളുടെ അച്ചീവ്മെന്റ് ആണത്. കാരണം നിങ്ങളുടെ എഫേർട്ട് പ്ലസ് ഇന്റൻഷൻ ആണ്. അതായത് നിങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു ഉദ്ദേശം വെച്ചിട്ട് നിങ്ങൾ അതിൻ്റെതായിട്ടുള്ള സ്പിരിച്വൽ പ്രാക്ടീസസും പ്രാർത്ഥനകളും മന്ത്രങ്ങളും ഒക്കെ ചെയ്ത് അഫർമേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളുടെ എനർജിക്ക് വ്യത്യാസം വരുത്തിയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിലൊ ഇതിലൊരു നേട്ടമുണ്ട് എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു എനർജി എന്താണോ അതിനെ മറികടക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു തൊണ്ണൂറ് ശതമാനം സാധിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു മാറ്റം തന്നെയാണ് ഈ പേഴ്സണിലും നിങ്ങൾക്ക് റിഫ്ലക്ട് ചെയ്ത് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, ഇനി ഈ പേഴ്സന്റെ എന്താ പറയാ, ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നോക്കാം. ലവ് എനർജിയിൽ എടുക്കുമ്പോൾ നമുക്ക് എന്താണ് കിട്ടുന്നത് നമുക്ക് നോക്കുകയാണെങ്കിൽ നർച്ചറിങ് ആണ് കാണിക്കുന്നത്. കാരണം നർച്ചർ ചെയ്യാന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഒരു ഒരു ഇപ്പൊ നമ്മളൊരു പൂച്ചക്കുട്ടിയെ മേടിച്ചു, പൂച്ചക്കുട്ടിയെ മേടിച്ചിട്ട് നമ്മൾ അതിനെ മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒരു പട്ടിയെ ഒരു ഡോഗിനെ മേടിച്ചു, അതിനെ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല, പരിപാലിക്കുന്നില്ല എന്നൊക്കെ ആണെങ്കിൽ അതുങ്ങൾക്ക് വിഷമാവൂലേ? ആ സെയിം സിറ്റുവേഷൻ തന്നെയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ ആ ഒരു മനസ്സിലെ വിഷമം ഈ വ്യക്തി മനസ്സിലാക്കുന്നു. അപ്പൊ നർച്ചർ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും സ്നേഹിച്ച് പരിപാലിച്ച് കൊണ്ട് നടക്കുന്നതിനെയാണ്, അങ്ങനത്തെ ഒരു എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ പേഴ്സൺ ഒരിക്കലും നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിനെ പരിപാലിക്കുകയോ ശ്രദ്ധിക്കുകയോ പ്രൊട്ടക്ട് ചെയ്യുകയോ നിങ്ങളുടെ ഇമോഷൻസിനെയും ഫീലിങ്സിനെയും തിരിച്ചറിയുകയോ ചെയ്തിട്ടില്ല. ഓക്കെ, കാരണം ആ ഒരു കാര്യത്തിൽ ഈ പേഴ്സൺ കംപ്ലീറ്റ്ലി ഷട്ട് ഡൗൺ ആയിട്ടുള്ള ഒരവസ്ഥയായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും നർച്ചർ your relationship ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിലേക്ക് ഒരു പ്രൊട്ടക്ഷൻ എനർജിയാണ്. അതായത് ഈ പേഴ്സൺ കാത്ത് തന്റെ കുട്ടിയെ കാത്ത് രക്ഷിക്കുന്ന ഒരു ഒരു പാരന്റിനെ പോലെ ഈ പേഴ്സൺ ആയി മാറാൻ പോവുകയാണ്. കാരണം ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിന്റെ കംപ്ലീറ്റ് എനർജിയും ഈ വ്യക്തിയുടെ കൈകളിലാണ് എന്നുള്ളത്. Yes, look to your dreams, they hold all the answers you seek. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ ഒരു ഒരു ഡ്രീമിംഗ് എഫക്റ്റ് ആണ് കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഡ്രീമിംഗ് എഫക്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളോട് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ സ്വപ്നത്തിലൂടെ നിങ്ങൾക്കതൊരു ദർശനമാകും എന്നാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളായിരിക്കാം സ്വപ്നം കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. ഇവിടെ സ്വപ്നത്തിന് വളരെയധികം വിലയുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ സ്പിരിച്വൽ പ്രാക്ടീസസോ പ്രാർത്ഥനകളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് വന്നു തുടങ്ങിയപ്പോഴായിരിക്കാം നിങ്ങൾക്ക് ഒരുപക്ഷെ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു എനർജി ഉണ്ടായിട്ടുണ്ടാകുന്നത്. അതല്ല എങ്കിൽ പണ്ട് തൊട്ടേ നിങ്ങൾക്ക് നിങ്ങൾ വളരെയധികം ഇൻഡ്യൂട്ടീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾക്കെതിരെ മറ്റാരെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വളരെ പെട്ടെന്ന് തന്നെ ക്യാച്ച് ഔട്ട് ചെയ്യാനായിട്ട് പറ്റും, തിരിച്ചറിയാനായിട്ട് പറ്റും. അതിപ്പോ ആഭിചാരക്രിയകളായിക്കോട്ടെ, മറ്റാരെങ്കിലും നിങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണെങ്കിൽ പോലും നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ സെൻസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ കഴിവുള്ള ആൾക്കാരായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഈ പേഴ്സൺ ആണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു ഗുഡ് ന്യൂസ് ആയിക്കോട്ടെ, എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടെ ഇൻഡ്യൂഷൻ നിങ്ങൾക്കത് തിരിച്ചറിച്ച് തരും, തിരിച്ചറിഞ്ഞ് തരും. ഓക്കെ, അങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു എനർജിയും നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നു. ഇനി നമുക്ക് ഈ പേഴ്സന്റെ ഒരു ഓവറോൾ എനർജി, അതായത് ഒരു മെയിൻ ആയിട്ടുള്ള ഒരു പർപ്പസ് അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ഇന്നത്തെ റീഡിങ്ങിൽ നമുക്ക് കിട്ടുന്ന ഒരു എനർജി എന്താണെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് ലവ് മെസ്സേജസ് നോക്കാം. നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് ഈ ഒരു കാർഡാണ്. അപ്പൊ ഈ ഒരു കാർഡ് എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നു, എന്താ പറയാ, നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സ്ത്രീയും പുരുഷനും നിൽക്കുന്നുണ്ട്, സ്ത്രീ പുരുഷൻ നിൽക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഒരുപാട് പണം, ഭക്ഷണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അല്ലേ, ഒരു ഭയങ്കരമായിട്ട് ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന ഒരു എനർജിയാണ്. Reactive behaviours reclaiming your power എന്നാണ്. തീർച്ചയായിട്ടും ഇതിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു എനർജി എന്ന് പറയുന്നത് അഡിക്ഷൻസ് ആണ്. പക്ഷേ ഈ അഡിക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു എനർജി നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത് ഈ ഒരു കാർഡ്. ഇത് തീർച്ചയായിട്ടും ഒരു പാസ്റ്റ് ലൈഫ് എനർജി വെച്ചിട്ട് നമ്മൾ എടുക്കുന്ന ഒരു കാർഡാണ്. അപ്പൊ ഈ ഒരു പാസ്റ്റ് ലൈഫ് എനർജി വെച്ച് നോക്കുമ്പം ഈ പേഴ്സന്റെ പാസ്റ്റ് ലൈഫ് എനർജിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഉറപ്പായിട്ടും ഇവിടെ സർട്ടൻ അഡിക്ഷൻസ് ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ചില വ്യക്തികളുണ്ട് തന്റെ മനസ്സിനെ നന്നായി നിയന്ത്രിക്കാനായിട്ട് കഴിവുള്ള ആൾക്കാരുണ്ട്. മറ്റു ചില വ്യക്തികളാണെങ്കിലോ ഒന്നിന് ഒന്നിനോടും നിയന്ത്രിക്കാൻ അവരെ കൊണ്ട് സാധിക്കില്ല. എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതെല്ലാ ദിവസവും അത് പ്രാക്ടീസ് ചെയ്യണം. ഇപ്പോ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ജോലിക്ക് പോകാതിരിക്കുകയാണെങ്കിൽ അത് സ്ഥിരം ഒരു തൊഴിലാക്കുന്ന ആൾക്കാരുണ്ട്. കാരണം ജോലിക്ക് പോകാതെ മടി പിടിച്ച് കിടന്ന് കിടന്ന് പിന്നെ അത് അതൊരു അതൊരു ഇതായിട്ട്, പക്ഷെ അത് പല എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഡിക്ഷൻസ് കാരണം ഒരു പേഴ്സണും ജീവിതത്തിൽ ഇന്നേ വരെ രക്ഷപ്പെട്ടിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് പല കാര്യങ്ങളിലും ഒരു പങ്ക്ച്വാലിറ്റി ഇല്ലായിരുന്നു, ഒരു എന്താ പറയുക, ഒരു ഒരു പങ്ക്ച്വാലിറ്റി, കൃത്യത, അല്ലെങ്കിൽ ഒരു പേഴ്സിവറൻസ്, സ്ഥിരോത്സാഹം, അതായത് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് ഡെയിലി ചെയ്യണം എന്നുള്ള ഒരു ചിന്താഗതി ഈ പേഴ്സൺ ഇല്ലായിരുന്നു. അത് ശത്രുക്കൾ കൂടുതലുള്ളതിന്റെ ഭാഗമായിട്ടും കൂടിയാണ് ഈ വ്യക്തിക്ക് അത്തരം അവസ്ഥകളൊക്കെ വന്നു ചേർന്നിട്ടുള്ളത്. ചിലപ്പോ കരിയർ വൈസ് ഒക്കെ നല്ല രീതിയിൽ തന്നെ എത്തേണ്ട ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ വ്യക്തി എപ്പോഴൊക്കെയോ വഴിമാറിപ്പോയി, അതായത് ചില അഡിക്ഷനിലേക്ക് വഴിമാറിപ്പോയി എന്നാണ് കാണിക്കുന്നത്. പക്ഷെ അത് പാസ്റ്റ് ലൈഫിലും ഇതേ കാര്യം തന്നെ ഈ പേഴ്സൺ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ റിവേഴ്സ് എനർജി വരുമ്പോൾ we can say that ഈ ഒരു അഡിക്ഷന്റെ ലെവല് വളരെയധികം കുറഞ്ഞിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഒരു പക്ഷേ ഈ പേഴ്സൺ എന്തെങ്കിലും റേക്കി ഹീലിംഗ് അല്ലെങ്കിൽ ഹീലിംഗ് തെറാപ്പികൾ, കളർ തെറാപ്പി, അല്ലെങ്കിൽ യോഗ, മെഡിറ്റേഷൻ, അല്ലെങ്കിൽ ജിമ്മിൽ പോവുക, വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും പുതിയ നല്ല കഴിവുകൾ, പുതിയ നല്ല ഹാബിറ്റ് ഈ പേഴ്സൺ തുടങ്ങിയിട്ടുണ്ടാകണം. അങ്ങനെ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങി വെച്ചിട്ടുണ്ടാകണം. അല്ലെങ്കിൽ മുടങ്ങിക്കിടന്ന എന്തെങ്കിലും ഒരു കാര്യം ഈ പേഴ്സൺ പൂർത്തീകരിച്ചിട്ടുണ്ടാകണം. അത് പഠിത്തത്തിന്റെ കാര്യമാകാം, ജോലിയുടെ കാര്യമാകാം, നിങ്ങളുടെ കാര്യമാകാം. ഓക്കെ, അങ്ങനെ എന്തൊക്കെയോ കാര്യം ഈ പേഴ്സൺ ഇപ്പൊ പുനരുദ്ധാനം റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എന്താണോ ഈ പേഴ്സൺ ചെയ്യാതെ മാറ്റി വെച്ചിട്ടുള്ളത്, അതുപോലെ മോശപ്പെട്ട സ്വഭാവം എന്തായിരുന്നു, ആ എനർജിയിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ഈ പേഴ്സന്റെ സോള് നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. അതും നിങ്ങളുടെ ഒരു ഒരു എന്താ പറയുക ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇന്റൻഷൻ, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ അതും കൂടി ബേസ് ചെയ്തിട്ടാണ് ഈ വന്നിരിക്കുന്നത്. Okay, and also next energy പറയുകയാണെങ്കിൽ സക്സസിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ പതുക്കെ പതുക്കെ വഴിമാറിക്കൊണ്ടിരിക്കുന്നത്. ഈ സക്സസ് എന്ന് പറയുന്നത് പേഴ്സണൽ ഓർ പ്രൊഫഷണൽ അച്ചീവ്മെന്റിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ ഒന്നില്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പൊ മോശപ്പെട്ട സ്വഭാവം അറിയാലോ, മോശപ്പെട്ട സ്വഭാവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പൊ അത്തരം സ്വഭാവങ്ങൾ മാറ്റിവെക്കുക. ഓക്കെ, അത്തരം സ്വഭാവങ്ങൾ മാറ്റിവെക്കുക. അതുപോലെ തന്നെ പ്രൊഫഷണൽ അച്ചീവ്മെന്റ്, അതായത് ഈ പേഴ്സൺ ഇപ്പോ ജോലി, അതായത് ജോലി സംബന്ധമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഏത് പൊസിഷനിൽ എത്തിച്ചേരാനാണോ ആഗ്രഹിക്കുന്നത്, അത് ഈ പേഴ്സൺ കുറച്ച് നാൾ നാള് ശ്രമിച്ചിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ടാകാം. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ അതിൽ ഒരു കംപ്ലീഷൻ കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു പാസ്റ്റ് ലൈഫിൽ നിന്ന് വരുന്ന ആ ഒരു നെഗറ്റീവ് എനർജി കംപ്ലീറ്റ്ലി ഈ പേഴ്സന്റെ സോള് ബ്രേക്ക് ചെയ്യുന്നതോടുകൂടി ഈ വ്യക്തി മാറ്റിവെച്ചിരുന്ന പല കാര്യങ്ങളും ഈ വ്യക്തി വിജയത്തിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശത്രുക്കൾക്ക് പോലും നന്നായിട്ട് അറിയാം. കാരണം ഈ പേഴ്സൺ നന്നായി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല, അല്ലെങ്കിൽ ലൈഫിൽ നല്ല രീതിയിൽ തന്നെ വിജയം കൊണ്ടുവരാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് ഈ പേഴ്സൺ, വളരെ ടാലന്റഡ് ആയിട്ടുള്ള വ്യക്തിയാണ് എന്നുള്ളത് മറ്റുള്ളവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ പലതരത്തിലും ഈ പേഴ്സണ് പണി കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു എനർജീസ് ഒക്കെയാണ് നമുക്ക് മെയിൻ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ ലവ് മെസ്സേജസ് നോക്കാം. ഈ പേഴ്സൺ എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? I want to tell you the truth. അതെ, റിവീലിംഗ് ആണ് കാണിക്കുന്നത്. ഉറപ്പായിട്ടും ചില സത്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. അതിൽ പലതും ഈ വ്യക്തി പറയാതെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ അടുത്ത് അത് റിവീൽ ചെയ്യണം എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. Missed opportunity, I didn't act when I should have. അതെ, ഈ പേഴ്സൺ പ്രവർത്തിക്കേണ്ട പല കാര്യങ്ങളും, ഒരുപാട് അവസരങ്ങൾ ഈ വ്യക്തിക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഉപയോഗിക്കാതെ, മാക്സിമം യൂസ് ചെയ്യാതെ ഈ പേഴ്സൺ അതെല്ലാം നഷ്ടപ്പെടുത്തി കളയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പോലും അതൊക്കെ ആലോചി ആലോചിക്കുമ്പോൾ ഈ പേഴ്സണോട് ദേഷ്യം തോന്നിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ എന്താണ് ഇങ്ങനെ എന്നുള്ള രീതിയിൽ തോന്നിക്കുന്നുണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സൺ അത്തരം കാര്യങ്ങളോടൊക്കെ നല്ല രീതിയിൽ പശ്ചാത്താപം, അതുപോലെ തിരിച്ചറിയൽ, ഒരുപാട് തിരിച്ചറിവുകളാണ് ഈ വ്യക്തിക്ക് ഈ ഒരു ഇതിലൂടെ മാറ്റം വരാനായിട്ട് പോകുന്നത്. ഓക്കെ, ട്രിപ്പിൾ സിക്സ് കിട്ടിയിട്ടുണ്ട് ഏഞ്ചൽ നമ്പർ. അശ്വതി നാള്, triple nine, double four, one hundred and forty four, two thousand and twenty four. Then Pisces energy nineteen ninety nine, Anizham നാള്, ചോതി നാള്, Vishakham, six nine nine, nine six six, അതൊക്കെ ഏഞ്ചൽ നമ്പറാണ്. ഡബിൾ വൺ ഡബിൾ വൺ. ഇത്രയും നമ്പേഴ്സ് ആണ്, ഇത്രയും ക്ലൂസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് പറയാം. പിന്നെ കമന്റ് ബോക്സിന്റെ അവിടെ പുതിയൊരു അപ്ഡേഷൻ ഉണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അപ്ഡേഷൻ ഉണ്ട്. അപ്പൊ കമന്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്വൈപ്പ് ചെയ്താൽ മതി. ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോഴേക്കും ആ ഒരു ഹൈപ്പിന്റെ ബട്ടൺ കാണാൻ പറ്റും. അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു റീഡിംഗ് കഴിയുമെങ്കിൽ കഴിയുമെങ്കിൽ നിങ്ങൾ രണ്ടോ മൂന്നോ പ്രാവശ്യം കാണാനായിട്ട് ശ്രമിക്കണം. ഇത് വലിയൊരു മാനിഫെസ്റ്റേഷൻ വീഡിയോയും കൂടിയാണ്. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.